ഇത് RSSും CPMും തമ്മിൽ മുമ്പ് യോജിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതുകൊണ്ട് അദ്ദേഹം എന്ത് മെസ്സേജാണ് വോട്ടർമാർക്ക് കൊടുക്കുന്നതെന്ന് അദ്ദേഹം തന്നെയാണ് വിശദീകരിക്കേണ്ടത്. ഇന്ന് അദ്ദേഹം മലക്കം മറിയാണ് ചെയ്തത്. ഞങ്ങനെ പറഞ്ഞിട്ടില്ല, അത് തെറ്റായി വ്യാഖ്യാനിച്ചതാണ്. ഒട്ടും തെറ്റായിട്ടല്ല വ്യാഖ്യാനിച്ചത്. കാരണം അഭിമുഖകാരൻ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളീ പറയുന്ന വിവാദമാവുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് മനസ്സിലാക്കാതിരിക്കാൻ മാത്രം ബുദ്ധിശൂന്യനല്ല MV ഗോവിന്ദൻ. അപ്പോൾ അദ്ദേഹം അത് ബോധപൂർവം പറഞ്ഞതാണ്. അങ്ങനെ ഒരു മെസ്സേജ് ഇലക്ട്രേറ്റിന് കൊടുക്കുക, വോട്ടർമാർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേൻ്റെ തലേ ദിവസം അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഞങ്ങളും നിങ്ങളും മുമ്പ് ഒരുമിച്ചുണ്ടായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലാണ്, സഹായിക്കണമെന്ന് കൂടിയാണ് അതിൻ്റെ അർത്ഥം. തെരഞ്ഞെടുപ്പ് ഭാഷയിൽ, ഇലക്ഷൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് സഹായിക്കണമെന്നാണ് അർത്ഥം. അത് ബാക്ക് ഫയർ ചെയ്തപ്പോൾ ഇന്നത് തിരുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് കൂടുതൽ വിവാദമാവുകയും ചർച്ചയാവുകയും ചെയ്തു. ഈ ഒരു പക്ഷേ ചർച്ചയാവാൻ വേണ്ടി തന്നെ പറഞ്ഞതാണോ, ഇനി ഇൻറ്റേർണലി പാർട്ടി അകത്ത് അത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടാണോ നമുക്കിപ്പോൾ വ്യക്തതയില്ല. പക്ഷെ അദ്ദേഹം ബോധപൂർവം പറഞ്ഞതാണ്. ഇന്നത് തിരുത്തുന്നതിലൂടെ അത് ആ വിവാദം ബാക്ക് ഫയർ ചെയ്തെന്ന് കണ്ടുകൊണ്ട് തിരുത്തുന്നതാണ്. ഇനി RSSുമായി ധാരണയുണ്ടാവുക എന്നുള്ളതൊരു വലിയ രാഷ്ട്രീയ കുറ്റകൃത്യമാണ് എന്ന് ആരാണ് ആരോപിക്കുന്നത്? കോൺഗ്രസ്സാണ് ആരോപിക്കുന്നത്. ഈ കോൺഗ്രസ് ഈ കുറ്റകൃത്യം ചെയ്തിട്ടില്ലേ? ഉണ്ട്. CPMിനോളമോ അതിൽ കൂടുതലോ RSSുമായി ഹാൻഡ് ഇൻ ഹാൻഡ് കുറ്റകൃത്യം ചെയ്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. എന്ന് മാത്രമല്ല, ഇന്ത്യ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഭീഷണികൾ, കോൺഗ്രസ് തന്നെ വിശേഷിപ്പിക്കുന്ന വലിയ ഭീഷണികളിൽ അങ്ങനെ ഭീഷണി ഉണ്ടാവാനുള്ള ചില വഴികൾ വെട്ടിക്കൊടുത്തത് കോൺഗ്രസ് തന്നെയാണ്. അതിന് ഒരുപാട് തവണ നമ്മളോട് അത് വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ RSS എന്ന് പറയുന്നത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഒരു ശക്തമായ രാഷ്ട്രീയ ബ്ലോക്കായിരുന്നില്ല. അവർക്കൊരു മണ്ഡലത്തിലും അങ്ങനെ വലിയ സ്വാധീനമോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തിൻ്റെ പോലും ഭരണം പിടിച്ചെടുക്കാനോ പറ്റിയ ശക്തി ഉണ്ടായിരുന്നില്ല. പക്ഷേ RSS രൂപീകരിച്ച ജനസംഘം, സ്വാതന്ത്ര്യത്തിന് ശേഷം രൂപീകരിച്ച ജനസംഘത്തിന് 60ഓളം പാർലമെൻറ്റ് സീറ്റുകൾ, ലോക്സഭയിലെ സീറ്റുകൾ ലഭിച്ചിരുന്നു. പക്ഷെ അതുകൊണ്ട് അവർക്കൊരു മുഖ്യപ്രതിപക്ഷമാകാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ കാണുന്നത് ഞാനീ പറയുന്നത് നെഹ്റുവിൻ്റെ കാലത്താണ്. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലത്തെത്തുമ്പോൾ ഈ ബംഗ്ലാദേശ് വിമോചനം, അത് ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിൻ്റാണ്. ഈ ബംഗ്ലാദേശ് വിമോചനം എന്നുള്ളത് കോൺഗ്രസ് ഇന്ദിരാഗാന്ധി സ്വമേധയാ എടുത്തൊരു തീരുമാനം, ആ തീരുമാനം വളരെ സക്സസ്ഫുള്ളി നടപ്പാക്കുകയും ചെയ്തു. ഇന്ത്യയിൽ അവർക്ക് വലിയ കയ്യടി കിട്ടി. ആ കയ്യടികളുടെ കൂട്ടത്തിൽ RSSൻ്റെ കയ്യടി ഉണ്ടായിരുന്നു അവർക്ക്. RSS അവരെ, വാജ്പേയി അവരെ അഭിനവ് ദുർഗ എന്നാണ് വിശേഷിപ്പിച്ചത് ഈ ബംഗ്ലാദേശ് വിമോചനത്തിൻ്റെ പേരിൽ. അപ്പോൾ ബംഗ്ലാദേശ് വിമോചനം, ബംഗ്ലാദേശ് യുദ്ധം കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിക്ക് ഒരു പൊതുവെ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മുടെ നാട്ടിലെല്ലായിടത്തും എന്താണ് ഉണ്ടാകുന്നൊരു ദേശീയ വികാരമുണ്ടല്ലോ, ആ ദേശീയ വികാരം പോലെ തന്നെ ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായൊരു ദേശീയ വികാരം അവിടെ ഉണ്ടാവുന്നു. ആ ഒരു പോയിന്റിലാണ്, ആ വികാരം ഉണ്ടാകുന്ന പോയിന്റിലാണ് അടിയന്തരാവസ്ഥ വരുന്നത്. അപ്പോൾ അടിയന്തരാവസ്ഥയ്ക്കെതിരെ, അടിയന്തരാവസ്ഥയിൽ RSSനെ നിരോധിച്ചിരുന്നു. അതുപോലെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷി നേതാക്കളെ ജയിലിലടച്ചിരുന്നു, രാജ്യത്തെ പൗരാവകാശങ്ങൾ റദ്ദാക്കിയിരുന്നു, ഭരണഘടന സസ്പെൻഡ് ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കെ തന്നെ ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെയുള്ള പ്രൊട്ടസ്റ്റ് ഇന്ത്യയിൽ പലതരത്തിലുള്ള ആളുകൾ പ്രൊട്ടസ്റ്റ് നടത്തി. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ജയപ്രകാശ് നാരായണനെ പോലുള്ളവർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് തുടങ്ങി പല പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിലുള്ള ആളുകൾ, അതിൽ എന്തുണ്ടായിരുന്നു, ജനസംഘംകാരും ഉണ്ടായിരുന്നു.
പക്ഷേ RSS അപ്പോഴും എന്താണ് ഇന്ദിരാഗാന്ധിയുമായി നല്ലൊരു ബന്ധം കാഴ്ചവെക്കുകയും അടിയന്തരാവസ്ഥയുടെ സമയത്ത് പോലും ഒരു റാപ്പോ കീപ്പ് ചെയ്യുകയും ഞങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, ഞങ്ങളുടെ ആളുകളെ ജയിലിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് ഔദ്യോഗികമായി ഇന്ദിരയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതായത് ഒരു വശത്ത് വിശാലമായ അടിയന്തരാവസ്ഥാ വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി നിൽക്കുക, മറുവശത്ത് RSS എന്ത് ചെയ്യുന്നു, ഇന്ദിരാഗാന്ധിയായിട്ട് നല്ലൊരു ബന്ധം കീപ്പ് ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പോകുമ്പോഴാണ് ഈ അടിയന്തരാവസ്ഥാ വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടാണ് അതിനുശേഷവുമാണ് എന്ത് ഈ ജനതാ പാർട്ടിയെ രൂപം കൊള്ളുന്നതും ജനതാ പാർട്ടിയിൽ ഈ ജനസംഘവും ഉണ്ടാവുകയും ആ ബ്ലോക്കിനെ ലെഫ്റ്റ് പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടെയുള്ള പിന്തുണയ്ക്കുകയും ചെയ്യുന്നത്. അപ്പോൾ കോൺഗ്രസ് തന്നെ വഴിവെട്ടി കൊടുക്കുകയാണ്. ഏത് അഭിനവ ദുർഗ എന്ന് വിളിച്ച് പുകഴ്ത്തിയപ്പോൾ ഇവരെന്തോ സംഭവമാണെന്ന് വിചാരിച്ച് അവർക്കൊരു എന്താണ് ഒരു സൗമനസ്യത്തോടെ അവരോട് പെരുമാറുന്നു. നമ്മൾ പിന്നെ കാണുന്നത് ഡൽഹി കലാപമാണ് പിന്നീട് നമ്മൾ കാണുന്നത്. പിന്നീട് ഇന്ദിര തിരിച്ചു വരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഭരണത്തിൽ നിന്ന് പോയ ഇന്ദിര തിരിച്ചു വരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് സിഖ് ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറാണ്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറും ഇതുപോലെ ഒരു ദേശീയ വികാരം ഉണർത്തിവിടുന്ന ഒരു സിഖ് വിരുദ്ധ വികാരം കൂടി ഉണർത്തിവിടുന്ന ഒരു പരിപാടിയായിരുന്നു. അവിടെയും ഇന്ദിരയ്ക്ക് കൈയടിക്കാൻ ആരുണ്ട്? RSSകാരുണ്ട്. പിന്നീട് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെട്ടതിന് ശേഷം ഉണ്ടാകുന്ന ഡൽഹി റയട്ട്, ഡൽഹി സിഖ് വിരുദ്ധ കലാപം. സിഖ് വിരുദ്ധ കലാപത്തിലും എന്താണ് അവിടെയും ഇന്ദിരയുടെ സെൻറ്റിമെൻറ്റ്സിനൊപ്പവും കോൺഗ്രസിനോടൊപ്പവും RSS കൈയടിക്കാനുണ്ട്. അപ്പോൾ ഈ ഘട്ടങ്ങളിലെല്ലാം ഞാൻ പറയുന്നത് അതൊരു തെരഞ്ഞെടുപ്പ് അലയൻസോ മറ്റോ അല്ല. അവിടെ എന്താണ് ഒരു ഐഡിയോളജിക്കൽ അലയൻസ് തന്നെയാണ് ഉണ്ടാകുന്നത്. ഹൈപ്പർ നാഷണലിസത്തെ ഉയർത്തിവിടുന്ന ഏത് ഇവൻറ്റിലും ഭരണകൂടത്തെ പിന്താങ്ങുന്ന RSSൻ്റെ നിലപാട്. പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം രാജീവ് ഗാന്ധി ആദ്യമായി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ RSSൻ്റെ സഹായം നിശ്ചയമായും കിട്ടി. കാരണം 60 സീറ്റുണ്ടായിരുന്ന ജനസംഘത്തിന് 60 സീറ്റുണ്ടായിരുന്നിടത്തുനിന്ന് BJP രൂപീകരിക്കുമ്പോൾ 2 സീറ്റായി കുറയാനുള്ള കാരണം അതാണ്. പ്രധാനപ്പെട്ട വോട്ട് കോൺഗ്രസിന് പോയിട്ടുണ്ട്. കോൺഗ്രസ് ഏറ്റവും ഉയർന്ന സീറ്റിൽ ജയിക്കുന്നത് രാജീവ് ഗാന്ധിയുടെ കാലത്താണ്. ഇങ്ങനെയുള്ള പിന്നീട് നമ്മൾ ബാബരി മസ്ജിദിൻ്റെ കഥകളൊക്കെ നമ്മൾ ഒരുപാട് ഇവിടെ പറഞ്ഞതാണ്. അപ്പോൾ ഈ RSS എന്താണ് എന്നും RSSനെ എങ്ങനെ വിലയിരുത്തണമെന്നും ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ RSS എന്താണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനോടുള്ള അതിൻ്റെ നിലപാടെന്താണ്, ഇന്ത്യയുടെ ജനാധിപത്യത്തോടും മതേതരത്തോടുള്ള അതിൻ്റെ നിലപാടെന്താണ്, ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള അതിൻ്റെ കാഴ്ചപ്പാടെന്താണ് എന്നീ കാര്യങ്ങളിൽ രാഷ്ട്രീയ കക്ഷികൾക്ക് വ്യക്തതയുണ്ടായിരുന്നില്ല. അത് കോൺഗ്രസ് ആവട്ടെ, CPM ആവട്ടെ, CPI ആവട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തതയുണ്ടായിരുന്നില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ. അതിൽ CPM മാത്രം കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ കോൺഗ്രസ് മികച്ചവരാണ്, കോൺഗ്രസ് RSSുമായിട്ട് കൈകോർത്തിട്ടില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇപ്പോൾ ഇനി ചരിത്രം ചികഞ്ഞ അന്ന് കോൺഗ്രസും CPM ഒക്കെ RSSുമായിട്ട് കൈകോർത്തു എന്ന് പറഞ്ഞൊരു തെരഞ്ഞെടുപ്പ്, ഒരു ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നേട്ടം കൊയ്യുക, അതിൽ വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളിടത്ത് ഇപ്പോൾ കോൺഗ്രസ് പഴയ കോൺഗ്രസ് അല്ല. രാഹുൽ ഗാന്ധിയുടെ കീഴിൽ RSSനെ കൃത്യമായി ഡിഫൈൻ ചെയ്യുകയും കോൺഗ്രസ് നിൽക്കുന്നത് അതിന് നേരെ എതിർവശത്താണ്. RSS മുന്നോട്ട് വയ്ക്കുന്ന ഐഡിയോളജിയുടെ നേരെ എതിർവശത്താണ് കോൺഗ്രസ് എന്ന് രാഹുൽ ഗാന്ധിയും ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കളും അത് അംഗീകരിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെ അംഗീകരിക്കാത്ത ആളുകളൊക്കെ മെല്ലെ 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 കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. CPM സംബന്ധിച്ചും ഈ പോസ്റ്റ് ബാബറി പീരീഡിൽ ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം RSSനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഒരു തരത്തിലും അവരുമായി കൈകോർക്കുന്നൊരു സാഹചര്യം ഇല്ലാതിരിക്കുകയും നമ്മൾ കണ്ടതാണ്. 2004 UPA സർക്കാർ വരുമ്പോൾ അതിൻ്റെ ഭാഗമാകാൻ, അതായത് ദീർഘകാലം എതിരാളിയായിരുന്ന കോൺഗ്രസുമായി കൂട്ടുചേർന്നൊരു സർക്കാർ രൂപീകരിക്കാൻ പോലും CPM തയ്യാറാവുന്നുണ്ട്. ഇനി നിലമ്പൂരിൻ്റെ പശ്ചാത്തലത്തിലേക്ക് വന്നാൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ 25 വർഷമായിട്ട് ഈ പാർട്ടികളൊക്കെ മികച്ച നിലപാട് സ്വീകരിക്കുന്നെന്ന് സങ്കല്പിക്കുക. പക്ഷെ നിലമ്പൂരിൻ്റെ പശ്ചാത്തലത്തിൽ വന്നാൽ എന്താണ്? ഒരു വശത്ത് കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്നുവെന്ന് നിരന്തരം ഇന്നും MV ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്, വേറെ ഒന്നുമല്ല പറയുന്നത്. നിലമ്പൂരിലെ ഏറ്റവും വലിയ പ്രശ്നം, അല്ലെങ്കിൽ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ പ്രഖ്യാപിച്ചതാണെന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വോട്ടർമാർ കൊടുക്കുന്ന സന്ദേശം എന്താണെന്നുള്ളതാണ് പ്രധാനം. അതേസമയം തന്നെ BJPക്ക് അവിടെ ദുർബലനായ സ്ഥാനാർത്ഥിയാണുള്ളതെന്നും BJPയുടെ RSS വോട്ടുകൾ ആർക്ക് പോകുമെന്നുള്ളൊരു ആശങ്കയും ആർക്കുമില്ല, അതിനെക്കുറിച്ച് ആർക്കും ഒരു സംശയവുമില്ല. അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥി നിർത്തണോ വേണ്ടയോ എന്ന് ചർച്ച ചെയ്തത് ആർക്കനുകൂലമാണ്, ആ വോട്ട് കോൺഗ്രസിന് കൊടുക്കാനാണെന്നുള്ള വാദമോ ആരോപണമോ ഒന്നും CPM-ഇനില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മളെന്താണ് എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? അവർ എന്താണ് കൺസിസ്റ്റൻ്റായി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇന്നും പറയുന്നത് അത് മാത്രമാണ്. എങ്കിൽ അതിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് അവർ മതരാഷ്ട്രവാദികളാണെന്നും ഏതോ കാലത്ത് ഇന്ത്യ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി മാറി അവർ ഇവിടെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കും എന്ന ഭീഷണിയാണ് വോട്ടർമാരോട് CPM പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഏതോ കാലത്ത് നടക്കാൻ പോകുന്ന കാര്യം. പക്ഷേ ഇപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്ന് ഇന്ത്യ എന്താണ് എന്നതിനെക്കുറിച്ച് വോട്ടർമാരോട് പറയുന്നില്ല. ഇത് മനസ്സിലാക്കാൻ കഴിയാത്തവരല്ല വോട്ടർമാർ. ഇനി കോൺഗ്രസ് CPM ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തുമ്പോൾ, ഏത് RSS ബന്ധത്തിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുമ്പോൾ തങ്ങളുടെ കൈകളും അക്കാര്യത്തിൽ ശുദ്ധമാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അവർ എങ്ങനെയൊക്കെയാണ് ഹാൻഡ് ഇൻ ഹാൻഡ് RSSുമായി സംഘപരിവാറുമായി ഹാൻഡ് ഇൻ ഹാൻഡ്, അല്ലെങ്കിൽ അവരുടെ പിന്തുണ എത്രമാത്രം ഏതൊക്കെ ചരിത്രഘട്ടങ്ങളിൽ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അവരും പരിശോധിക്കേണ്ടതാണ്. പക്ഷേ ഒരർത്ഥത്തിൽ എല്ലാ പാർട്ടികളും തങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ അഗ്നിശുദ്ധി വരുത്തേണ്ടത് തങ്ങൾക്ക് ഇന്ന് ഈ ഭരിക്കുന്ന, ഇന്ന് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിനുള്ള തങ്ങളുടെ നിലപാടെന്താണെന്ന് നോക്കിയായിരിക്കണം. ആ ഒരു ലിറ്റ്മസ് ടെസ്റ്റ് നടത്തി വേണം തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പരിശോധിക്കാൻ എന്നേ പറയാനുള്ളൂ. പക്ഷേ നിലമ്പൂർ പോലെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഉപയോഗം, ഈ രാഷ്ട്രീയത്തിൻ്റെ ഉപയോഗം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളതായിരിക്കും അതിൻ്റെ ഒരു ഔട്ട്കം തീരുമാനിക്കുക.